അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് മദീന മുനവ്വറയിലാണ്. റസൂലിനെ കബറടക്കിയിട്ടുള്ള പള്ളി. ഈ തൂണ് പോലെ കാണുന്നതൊക്കെ കുടകളാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ അതൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നല്ല അമ്പർല കുടകളായിട്ട് മാറും. അത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അടർന്നടർന്ന് വരുന്നുണ്ട്. ഇതാ അതിങ്ങനെ കുറേശ്ശെ അടരുന്നുണ്ട്. വിരിഞ്ഞ കുടകൾ ഇതാ അതാ അതാ കണ്ടില്ലേ? അതാ കുട ഇങ്ങനെ വിരിഞ്ഞ് വരുന്ന നോക്കി കണ്ടില്ലേ? എന്ത് രസമാണ് ഇങ്ങനെ കുട ഇങ്ങനെ കുട ഇങ്ങനെ വിരിഞ്ഞ് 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 വരും. മാഷാ അല്ലാ, എന്ത് രസല്ലേ! ഇതൊക്കെ വിരിഞ്ഞ കുടകളിത്, ഇതൊക്കെ വിരിഞ്ഞിട്ടുള്ള കുട. ഇത് അടുത്ത സെറ്റ്. എത്ര കുടകളാണ് മാഷാ അല്ലാ, എന്ത് രസമാണ് കാണാൻ. ഇവിടൊക്കെ വന്നില്ലെങ്കിണ്ടല്ലോ അതൊക്കെ നഷ്ടം തന്നെയാണ്. എന്താവട്ടെ, നമ്മളെല്ലാവരും എവിടൊക്കെ എത്തുന്നു, കുറച്ച് ത്യാഗം സഹിച്ചിട്ടെങ്കിലും ഇതൊക്കെ ഒന്ന് കാണാൻ വരേണ്ടതാണ്. കാരണം അത് കുറേ പണമുള്ളവർക്കൊന്നും ചിലപ്പോൾ വരാൻ പറ്റിയത് വരില്ല. കാരണം അതിന് വേണമൊരു ഭാഗ്യം, നമുക്കൊരു നെയ്ത്ത് വേണം നമ്മളെ മനസ്സിൽ, ഇതൊക്കെ ഒന്ന് പോയിട്ട് കാണണമെന്ന്. അപ്പം അവർക്കൊക്കെ ഇത് കാണാൻ പറ്റും. ഇതാ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വിരിഞ്ഞ് വരുന്നു. ഒറ്റയടിക്ക് നമുക്കറിയില്ല അത് വിരിയേണ്ടെന്നുള്ളത്, പക്ഷെ അത് സ്ലോവിൽ ഇങ്ങനെ വിരിഞ്ഞ് വരുന്നുണ്ട്. ഇതിന് വിരിഞ്ഞിട്ട് അതിന്റെ എൻഡാണ് എനിക്ക് കാണുന്നത്, എൻഡ്.